നമസ്കാരം. Veg noodles വളരെ എളുപ്പത്തിൽ അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. noodles ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പെല്ലാം നന്നായിട്ട് അലിഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു പാക്കറ്റ് noodles ആണ് എടുത്തേക്കുന്നത്. ഇത് 227 ഗ്രാം ആണുള്ളത്. ഇതിൽ എഴുതിയേക്കുന്നത് ഇത് 8 പേർക്ക് സെർവ് ചെയ്യാമെന്നാണ്. പക്ഷെ noodles തയ്യാറാക്കി വന്നപ്പോൾ 3 പേർക്കാണ് സെർവ് ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് എടുത്തു വെച്ച ആ ഒരു പാക്കറ്റ് noodles ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വേവാനായിട്ട് അധിക സമയമൊന്നും വേണ്ട, ഏകദേശം 6 മിനിറ്റ് സമയം മാത്രം മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് noodles വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്പഗറ്റി വേണമെങ്കിലും ഉപയോഗിക്കാം. ഓരോ നൂഡിൽസിനനുസരിച്ചും അതിൻ്റെ വേവുന്ന സമയവും വ്യത്യാസമായിരിക്കും. ഇപ്പോൾ noodles നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഡ്രെയിൻ ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഡ്രെയിൻ ചെയ്യുമ്പോൾ കുറച്ച് തണുത്ത വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയൊരു ക്യൂബ് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായിട്ട് വഴന്ന് കിട്ടണം. വഴന്ന് കിട്ടിയാൽ ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്, നീളത്തിൽ അരിഞ്ഞതാണ്. അതേപോലെ 2 പച്ചമുളക്, കൂടാതെ 5 ബീൻസ് നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീളത്തിൽ അരിഞ്ഞ ക്യാബേജ് ആണ്. എപ്പോൾ നിങ്ങൾ noodles തയ്യാറാക്കുമ്പോഴും ക്യാബേജ് മിസ് ചെയ്യരുത്. ക്യാബേജ് നല്ലൊരു ടേസ്റ്റ് ഈ നൂഡിൽസിന് തരും. അപ്പോൾ ഇവയെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി പെട്ടെന്ന് ഇതെല്ലാം വഴന്ന് കിട്ടുന്നതിനായി അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. ചിലർക്ക് വെജിറ്റബിൾസ് ചെറുതായിട്ട് അരിയുന്നതായിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് റെഡ് ക്യാപ്സിക്കം ആണ്. കുറച്ച് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ റെഡ് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നത്. ഏത് കളറിലുള്ള ക്യാപ്സിക്കം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ക്യാപ്സിക്കം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിവിടെ ഒരു 3 മിനിറ്റ് ഇത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനായിട്ട്. 3 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കുക. മസാലയുടെ ഉപ്പ് നോക്കാൻ മറക്കരുത്. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ടൊമാറ്റോ സോസ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ടൊമാറ്റോ സോസ് ഒഴിക്കുന്ന ഏത് ഭക്ഷണത്തിനും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ noodles ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേറെ ഒരു പണിയുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഈ മസാലയെല്ലാം നൂഡിൽസിലേക്ക് ഒന്ന് യോജിച്ച് കിട്ടിയാൽ മതി. noodles പലതരത്തിലുണ്ടാക്കാം. അപ്പം നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നൂഡിൽസിനെക്കാട്ടും എത്രയോ നല്ല ടേസ്റ്റിലാണ് നമുക്ക് ഈ റെസിപ്പി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ വെജ് നൂഡിൽസിൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.